ഞാൻ ഡോക്ടർ സി പി അബൂബക്കർ. ശാരീരിക ചലനബുദ്ധി അല്ലെങ്കിൽ Bodly Kinesthetic ഇന്റലിജൻസിനെ കുറിച്ചാണ് ഇന്ന് നാം സംസാരിക്കാൻ പോകുന്നത്. മനുഷ്യ ശരീരത്തിലെ കൈകള്, മുഖം, കാല്, മറ്റ് ശരീരഭാഗങ്ങൾ എന്നിവയുടെ ചലനം, അവരുടെ നിയന്ത്രണം, അവയിൽ കൂടിയുള്ള പ്രകടനങ്ങളിൽ കൂടി ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ അറിയുന്ന കഴിവിനെയാണ് നമ്മൾ ശാരീരിക ചലനബുദ്ധി എന്ന് പറയുന്നത്. അവര് കാര്യങ്ങളൊക്കെ പഠിക്കുന്നത് ശരീര ചലനങ്ങളിൽ കൂടിയാണ്, അവ ഉപയോഗിച്ചുള്ള പരീക്ഷണങ്ങളിൽ കൂടിയാണ്. നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവാൻ നമ്മൾ ഏതാനും വ്യക്തികളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാം. പ്രശസ്ത ഫുട്ബോളറായ റൊണാൾ ക്രിസ്ത്യാനോ റൊണാൾഡോ നമുക്കറിയാം. ക്രിക്കറ്റ് ഇതിഹാസമായ സച്ചിൻ ടെണ്ടുൽക്കറെ നമുക്കറിയാം. ടെന്നീസ് പ്ലെയറായ ജോക്കോവിച്ചിനെ നമുക്ക് മനസ്സിൽ കാണാം. അഭിനേതാക്കളായ മമ്മൂട്ടി, മോഹൻലാൽ, മീര ജാസ്മിൻ, അല്ലെങ്കിൽ നൃത്തം ചെയ്യുന്ന ആൾക്കാർ, കഥകളി ആചാര്യന്മാർ, ഇവരെല്ലാം Bodly Kinesthetic Intelligence ഉള്ള ആൾക്കാരാണ്. ഇവരുടെ പ്രത്യേകത എന്താണ് എന്ന് ചോദിച്ചാൽ അവർക്ക് ശരീര ഭാഗങ്ങളെ വളരെ കൃത്യമായി ചലിപ്പിക്കാൻ പറ്റും, നിയന്ത്രിക്കാൻ പറ്റും. തങ്ങളുടെ അടുത്ത് വരുന്ന കാര്യങ്ങളുടെ, ഉദാഹരണം പന്താണെങ്കിൽ അത് വളരെ കൃത്യമായിട്ട് തന്റെ ശരീര ചലനങ്ങളിലൂടെ നിയന്ത്രിച്ച് അവനവന്റെ ഇഷ്ടത്തിനനുസരിച്ച് അവയെ കൈകാര്യം ചെയ്യാൻ പറ്റും. ഇങ്ങനെ വസ്തുക്കളെയും ചുറ്റുപാടുകളെക്കുറിച്ചും ഇനി തങ്ങളെക്കുറിച്ചും വളരെ കൃത്യമായിട്ട് അറിയുക, വിവരങ്ങൾ ആർജിച്ചെടുക്കുക എന്നുള്ളതാണ് ശാരീരിക ചലനബുദ്ധി എന്ന് പറയുന്നത്. ശാരീരിക ചലനബുദ്ധി ഉള്ള ആൾക്കാർക്ക് സമയത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടാവും. അല്ലെങ്കിൽ അവരുടെ അവരുടേത് പെർഫെക്റ്റ് ടൈമിംഗ് എന്ന് നമ്മൾ പറയും. ഇത് എല്ലാ കളികളിലും വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ച് ഭയങ്കര സ്പീഡിൽ വരുന്ന ഒരു ബോളിനെ ക്രിക്കറ്റിലായാലും ടെന്നീസിലായാലും തന്റെ ബാറ്റിലെത്തുന്ന സമയത്തെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് അറിഞ്ഞുകൊണ്ട് വേണം ബാറ്റ് വീശാൻ. അപ്പോൾ വളരെ കൃത്യമായിട്ട് സമയ ബോധമുള്ള ആൾക്കാരായിരിക്കും Bodly Kinesthetic Intelligence ഉള്ള ആൾക്കാർ.
അത് ആ വസ്തുക്കൾ നമ്മളെ ബാറ്റിൽ തട്ടുമ്പോൾ ഉണ്ടാകാവുന്ന ബൗൺസിനെ കുറിച്ചോ അല്ലെങ്കിൽ എങ്ങോട്ടാണ് പോവുക എന്നുള്ളതിനെ കുറിച്ചും പ്രതികരണങ്ങളെക്കുറിച്ചൊക്കെ വളരെ കൃത്യമായിട്ട് അവർക്ക് അറിയാൻ പറ്റും. അവര് ഈ ഇങ്ങനെ ചെയ്ത് ചെയ്ത് അത് ഒരു അനൈച്ഛിക പ്രവർത്തനമായിട്ട്, ഇൻവോളണ്ടറി ആക്ഷനായിട്ട്, ഒരു നൂറ്റിപ്പത്ത് മൈൽ സ്പീഡിലൊക്കെ വരുന്ന ബോള് എങ്ങോട്ടടിക്കണം, എങ്ങനെ അടിക്കണം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാതെ തന്നെ അവർക്ക് ഒരു അനൈച്ഛിക പ്രവർത്തനമായി നല്ല കളിക്കാരിൽ രൂപപ്പെട്ടു വരാറുണ്ട്. ഇത് ഈ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസിന്റെ ഭാഗമാണ്. അവർക്ക് നല്ല നല്ല നിലയിൽ ശരീരം ബാലൻസ് ചെയ്യാൻ പറ്റും. I hand coordination, കണ്ണും കൈയും തമ്മിലുള്ള നല്ല സമന്വയമായിരിക്കും. അഭിനേതാക്കളുടെ കഴിവ് എന്ന് പറയുന്നത് അവരുടെ മുഖത്തുള്ള പേശികൾ അല്ലെ കണ്ണിന്റെ ചലനങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളതാണ്. ഏതൊരു അഭിനേതാവിനും നമുക്കും ഒരേ എണ്ണം പേശികളാണുള്ളത്. പക്ഷെ ഒരു അഭിനേതാവ് ആവുമ്പോൾ അത് വളരെ മൈന്യൂട്ടായിട്ട് കഥാപാത്രം ആഗ്രഹിക്കുന്ന അല്ലെ സന്ദർഭം അനുശാസിക്കുന്ന വികാരങ്ങൾ പ്രകടിപ്പിക്കത്തക്ക വിധം അവർക്ക് വളരെ സൂക്ഷ്മമായിട്ട് ആ മുഖത്തെ പേശികൾ, കണ്ണുകൾ ചലിപ്പിക്കാനും നിയന്ത്രിക്കാനും പറ്റും എന്നുള്ളതാണ്. അപ്പൊ ചുരുക്കത്തില് അവരുടെ ശരീരഭാഗങ്ങളുടെ ചലനവും നിയന്ത്രണവുമാണ് ശാരീരിക ചലനബുദ്ധി എന്ന് പറയുന്നത്. ശാരീരിക ചലനബുദ്ധിയുള്ള ആൾക്കാർ ജീവിതത്തിൽ ഏതെല്ലാം മേഖലകളിൽ ഉണ്ടാവും എന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞു ഡാൻസ് ചെയ്യുക എന്നുള്ളത്. ശരീരത്തിൽ കൈകളായാലും കാലുകളായാലും മറ്റ് ഉടൽ ബോഡിയായാലും കണ്ണുകളായാലും മുഖത്തെ പേശികളെല്ലാം വളരെ കൃത്യമായിട്ട് ചലിപ്പിക്കാൻ കഴിവുള്ള ആൾക്കാരാണ് ഡാൻസേഴ്സ്. സ്പോർട്സ് ആൻഡ് ഗെയിംസിൽ എല്ലാ ഓട്ടം ചാട്ടവും മറ്റ് കളികൾ, എല്ലാ കളികളും, ഫുട്ബോളായാലും ടെന്നീസായാലും ക്രിക്കറ്റായാലും ഹോക്കി ആയാലും ബാസ്കറ്റ് ബോളായാലും ഇത്തരം കളികളെല്ലാം നമുക്ക് ശാരീരിക ചലനങ്ങൾ വളരെ ആവശ്യമുള്ള കാര്യങ്ങളാണ്. അഭിനേതാക്കളുടെ കാര്യം നാം നേരത്തെ പറഞ്ഞു. പിന്നെ പെർഫോമൻസ് ആർട്ടിസ്റ്റ്, സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അവർ വളരെ കൃത്യമായിട്ട് സന്ദർഭം ആവശ്യപ്പെടുന്നതിനനുസരിച്ച് അവരെ രീതികളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ ഈ പെർഫോമൻസ് ആർട്ടിസ്റ്റുകൾക്ക് ഈ ശാരീരിക ചലനബുദ്ധി ആവശ്യമാണ്.
ശില്പികള്, നമ്മൾ കരവിരുത് എന്നൊക്കെ പറയും, മനസ്സിലുള്ള ഒരു രൂപത്തെ വളരെ കൃത്യമായിട്ട് കൊത്തിവെക്കാനോ അല്ലെങ്കിൽ ഉണ്ടാക്കാനോ. ഇപ്പോൾ മണലില് മണ്ണില് കളിമണ്ണ് കൊണ്ടൊക്കെ ശില്പം ഉണ്ടാക്കുന്ന ആൾക്കാരൊക്കെ നമ്മൾ കാണാറുണ്ട്. അതൊക്കെ ആ അവരുടെ ബോഡിയിലെ കൈനസ്തെറ്റിക് ഇന്റലിജൻസിന്റെ ഭാഗമാണ്. I hand coordination, കണ്ണിന്റെയും കൈയുടെയും ഒന്നിച്ചുള്ള കോർഡിനേഷൻ ആവശ്യമുള്ള ഉദാഹരണം ടൈപ്പ് ചെയ്യുക. ടൈപ്പ് ചെയ്യുക എന്ന് പറയുന്നത് ടൈപ്പ് ചെയ്ത് ശീലിച്ച് കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് നോക്കാതെ തന്നെ നമുക്കത് ടൈപ്പ് ചെയ്യാൻ പറ്റും. നമ്മുടെ നമ്മുടെ കീബോർഡിൽ എവിടെയാണ് ലെറ്റേഴ്സ് നോക്കാതെ തന്നെ ടൈപ്പ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അതൊക്കെ ഒരു ഒരു താളത്തിൽ ഒരു പരിചയത്തിന്റെ അടിസ്ഥാനത്തിൽ അങ്ങ് ചെയ്തു പോകുന്ന കാര്യങ്ങളാണ്. ഇതും ബോഡിലി കൈനസ്തെറ്റിക് ലെൻസിന്റെ പ്രത്യേകതകളാണ്. Bodily കൈനസ്തെറ്റിക് ഇന്റലിജൻസുള്ള ആൾക്കാരുടെ പഠന രീതി എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നാം നോക്കുന്നത്. നമ്മൾ നേരത്തെ രണ്ട് എപ്പിസോഡിലും നമ്മൾ കണ്ടതാണ്, മ്യൂസിക്കൽ ഇന്റലിജൻസുള്ള ആൾക്കാർ പാട്ടിലൂടെ പഠിക്കും, അല്ലെങ്കിൽ അവർക്ക് അങ്ങനെയാണ് പഠിക്കാൻ പറ്റുക. നമ്മളെ പിന്നെ ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസുള്ള ആൾക്കാർ വെർബൽ ലേണേഴ്സ് ലേണേഴ്സാണ്, അവർ കേട്ട് പഠിക്കും. അത് അതേപോലെ തന്നെ വിഷ്വൽ സ്പേഷ്യൽ ഇന്റലിജൻസുള്ള ആൾക്കാർ കണ്ടിട്ട് പഠിക്കും, അവർ വിഷ്വൽ ലേണേഴ്സാണ്. അതേപോലെ ബോഡിലി കൈനസ്തെറ്റിക് ഇന്റലിജൻസുള്ള ആൾ ചെയ്തിട്ടാണ്, കാര്യങ്ങൾ ചെയ്തിട്ടാണ് പഠിക്കുന്നത്. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ കൈനസ്തെറ്റിക് ലേണേഴ്സ് എന്ന് പറയും. കൈനസ്തീസിയ എന്ന് പറഞ്ഞാൽ ബോഡി ചലനങ്ങൾ, ശരീര ചലനങ്ങളാണ് കൈനസ്തെറ്റിക് ലേണേഴ്സ്. അപ്പൊ അവർക്ക് ക്ലാസ്സിൽ അധിക നേരം ഇരിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഒരു സെമിനാറിൽ അധിക സമയം ഇരിക്കാൻ പറ്റില്ല. ഇനി ഇരിക്കേണ്ടി വരികയാണെങ്കിൽ തന്നെ അവർ കാലുകൾ ഇളക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ കൈകൾ പറ്റുന്ന വിധത്തിലൊക്കെ അവർ ഇളക്കിക്കൊണ്ടിരിക്കും, അല്ലെങ്കിൽ അവർ അച്ചടക്കമില്ലാത്ത കുട്ടികളായിരിക്കും. അവർക്ക് കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എക്സ്പീരിമെന്റ്സ് ഒക്കെ ചെയ്യുന്നതിലായിരിക്കും കൂടുതൽ താല്പര്യം. ഈ ലെക്ചർ, പ്രസംഗം അധികം അവർക്ക് ഇഷ്ടപ്പെടില്ല. അവർക്ക് അത്തരം കാര്യങ്ങൾ, പ്രസംഗത്തിലൂടെയുള്ള കാര്യങ്ങൾ ഓർക്കാനും പറ്റില്ല. അവര് കളിക്കാനാണ് അവർക്ക് കൂടുതൽ താല്പര്യം. ആ കളിയുടെ ഇടയിൽ കൂടി തന്നെ അവർക്ക് പഠിക്കാൻ പറ്റും. നമുക്കറിയാം, നമ്മൾ വീട്ടിലാണെങ്കിലും ഹോസ്റ്റലിലാണെങ്കിലും നടന്ന് പഠിക്കുന്ന കുട്ടികളെ നമ്മൾ കാണാറുണ്ട്. ഇരുന്ന് പഠിക്കാൻ പറഞ്ഞാൽ അവർക്കത് പറ്റില്ല. അപ്പൊ അവര് ശരീരത്തിന്റെ ചലനങ്ങൾ നടക്കുമ്പോഴാണ് അവർക്ക് നന്നായി പഠിക്കാൻ പറ്റുക. ഇതാണ് കൈനസ്തറ്റിക് ലേണേഴ്സിന്റെ പ്രത്യേകത. നമ്മൾ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസിനെ പറ്റി പറഞ്ഞു, കൈനസ്തറ്റിക് ലേണേഴ്സിനെ കുറിച്ച് പറഞ്ഞു. മൂന്നാമതൊരു വാക്ക് നമ്മൾ പഠിക്കാൻ പോകുന്നത് കൈനസ്തറ്റിക് മെമ്മറി ആണ്. നമ്മൾ പിന്നെ കണ്ട് കണ്ടിട്ട് മനുഷ്യന്റെ മനസ്സിലുണ്ടാവുന്ന ഓർമ്മയെ നമ്മൾ വിഷ്വൽ മെമ്മറി എന്ന് പറയും. കേട്ട് നമ്മൾ പഠിച്ചിട്ട് അത് ഓർക്കുന്നതിനെ കുറിച്ച് നമ്മൾ ഓഡിറ്ററി മെമ്മറി എന്ന് പറയും. അതേപോലെ ചെയ്ത് കൊണ്ട് പ്രവർത്തനത്തിലൂടെ നമുക്കുണ്ടാവുന്ന മെമ്മറിയെ നമ്മൾ കൈനസ്തറ്റിക് മെമ്മറി എന്ന് പറയും. നമ്മളെ ശാരീരിക ചലനങ്ങൾ മുഴുവൻ മസിൽ ഉപയോഗിച്ച്, പേശികൾ ഉപയോഗിച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് മസിൽ മെമ്മറി എന്നും പറയും. നമ്മളെ നമ്മുടെ ദൈനംദിന ജോലികൾ മിക്കവാറും എല്ലാം ഇപ്പം നമ്മൾ പല്ല് തേക്കുക, നമ്മൾ കുളിക്കുക, ഇത് ഒക്കെ നമ്മൾ ബാത്റൂമിൽ കയറി കഴിഞ്ഞാൽ അതൊക്കെ വളരെ യാന്ത്രികമായിട്ട് ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഓരോന്നും നമ്മൾ ഓരോരോ മൂവ്മെന്റും നമ്മൾ ആലോചിച്ച് ചെയ്യുന്നതല്ല. കുറേ ദിവസം ചെയ്യുമ്പോൾ അതൊരു മസിൽ മെമ്മറിയായി നമ്മുടെ ശരീരത്തിലുള്ളതുകൊണ്ട് അത് അതിന്റെ രീതിയിലേക്ക് പോകും. അടുക്കള പണി നമ്മൾ ചായ ഉണ്ടാക്കണം, അല്ലെങ്കിൽ എന്ത് എന്ത് നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാലും ബാക്കി ശാരീരിക ചലനങ്ങൾ മുഴുവൻ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇതൊക്കെ ഈ മസിൽ മെമ്മറിയുടെ പ്രത്യേകതയാണ്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ നമ്മൾ പ്ലേറ്റിലേക്ക് കൈ കൊണ്ടുപോകാനോ വായിലേക്ക് കൈ കൊണ്ടുപോകാനോ നമ്മളാരും ആലോചിച്ച് തീരുമാനം എടുക്കാതെ തന്നെ നടക്കുന്ന കാര്യങ്ങളാണ്. നമ്മൾ ഭയങ്കര സ്പീഡിൽ കീബോർഡിൽ ടൈപ്പ് ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് വായിക്കുന്ന ആൾക്കാർ, ആ കീബോർഡിലുള്ള ലെറ്റേഴ്സ് അല്ലെങ്കിൽ അതിന്റെ മറ്റ് ഡീറ്റെയിൽസും നമ്മൾ നോക്കിയിട്ട് നമ്മൾ കൈ വിരലുകൾ ചലിപ്പിക്കുന്നതല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ വരാൻ കാരണം ഈ മസിൽ മെമ്മറി അല്ലെങ്കിൽ കൈനസ്തറ്റിക് മെമ്മറി നമുക്ക് ഉള്ളത് കൊണ്ടാണ്. കൈനസ്തറ്റിക് മെമ്മറി ഉള്ള ആൾക്കാർ ഭാവിയിൽ ആരായി തീരും എന്നുള്ളതിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. നാം നേരത്തെ പറഞ്ഞു, നമ്മൾ നല്ല ഡാൻസേഴ്സ്, അഭിനേതാക്കള്, സ്റ്റേജ് പെർഫോമൻസ് ആർട്ടിസ്റ്റുകള്, ഇവരെല്ലാം ഇവർ ശാരീരിക ചലന ബുദ്ധി ഉള്ള ആൾക്കാരാണ്. പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനേഴ്സ് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്. കുട്ടികളെ കായികമായിട്ട് പരിശീലിപ്പിച്ചെടുക്കുന്ന ആൾക്കാർ, ആൾക്കാർക്ക് ഈ ബുദ്ധി വേണം എന്നാണ് പറയപ്പെടുന്നത്. നല്ല ഡ്രൈവർ ആവണമെങ്കിൽ അയാൾക്ക് ബോഡിയിലെ കൈനസ്തറ്റിക് ഇന്റലിജൻസ് വേണം. മുങ്ങൽ വിദഗ്ധർ അല്ലെങ്കിൽ സ്വിമ്മിങ്ങിന്റെ ആൾക്കാർ, അവർക്ക് ബോഡിയിലെ കൈനസ്തറ്റിക് ഇന്റലിജൻസ് വേണം. നമ്മൾ ഉയര ഉയരങ്ങളിൽ കയറുന്ന ആൾക്കാർ അല്ലെങ്കിൽ കിണറിലൊക്കെ ഇറങ്ങുന്ന ഫയർ ഫൈറ്റേഴ്സ് നമുക്കറിയാം, അവർക്ക് ബോഡിയിലെ കൈനസ്തറ്റിക് ഇന്റലിജൻസ് വേണം. പട്ടാളക്കാർ ആർമിയിലായാലും കരയിലായാലും കടലിലായാലും എല്ലാം ഉള്ള ആർമി പേഴ്സണലിന് ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് വേണം. കടലിൽ പോകുന്ന ഫിഷർമാൻ, അവർക്ക് ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് വേണം. ശില്പികളെ പറ്റി നമ്മൾ പറഞ്ഞു. പിന്നെ പാചകക്കാർക്ക് ഈ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് ഉള്ളതാണ്. തോട്ടം പണിയെടുക്കുന്ന ആൾക്കാർ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് ഉള്ള ആൾക്കാരാണ്. സാഹസിക പ്രകടനം സർക്കസിലായാലും അല്ലെങ്കിലും സാഹസികത കാണിക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അവരുടെ ശരീര ഭാഗങ്ങളെ വളരെ കൃത്യമായിട്ട് ചലിപ്പിക്കാൻ പറ്റുന്ന ആൾക്കാരാണ്. I T വന്നതോടുകൂടി പുതിയൊരു ഒരു ഗ്രൂപ്പ് പ്രൊഫഷണൽസ് വന്നിട്ടുണ്ട്, എർഗണോമിസ്റ്റുകൾ എന്ന് പറയുന്നത്. I T പ്രൊഫഷണൽസിന് ദീർഘസമയം നാല് അഞ്ച് മണിക്കൂറൊക്കെ കസേരയിൽ ഇരുന്നിട്ട് ജോലി ചെയ്യേണ്ട ആൾക്കാരാണ്. അപ്പൊ കസേരയുടെയും മേശയുടെയും ഹൈറ്റ്, ഇയാളും മേശപ്പുറത്തുള്ള ലാപ്ടോപ്പും തമ്മിലുള്ള അകലം, അതിന്റെ ആംഗിളൊക്കെ നിയന്ത്രിക്കുന്ന ആൾക്കാരാണ് എർഗണോമിസ്റ്റുകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ തന്റെ പ്രൊഫഷൻ അനുസരിച്ച് ഫർണിച്ചർ ഡിസൈൻ ചെയ്യുന്ന എർഗണോമിസ്റ്റുകൾക്ക് ഈ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് ആവശ്യമാണ്. പിന്നെ ഓട്ടോമൊബൈൽ ടെക്നീഷ്യൻസ്, എഞ്ചിനീയേഴ്സ്, അവർക്കെല്ലാം ഈ ബോഡിലി കൈനസ്തറ്റിക് ഇന്റലിജൻസ് ആവശ്യമുള്ളതാണ്.